ഒറ്റപ്പാലം നഗരസഭയിലേക്ക് നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജനവിധി തേടുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി അൻവർ അനി. ഒറ്റപ്പാലം നഗരസഭയുടെ ദുർഭരണത്തിനെതിരെ ശക്തമായ ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് അൻവറും അൻവറിൻ്റെ കൂടെയുള്ള പ്രദേശവാസികളും ഇപ്പോൾ നമ്മോടൊപ്പമുള്ളത്. എന്താണ് അൻവറിന് ഈ നാട്ടുകാരോട് പറയാനുള്ളത് എന്ന് നമുക്ക് അൻവറിനോട് തന്നെ ചോദിക്കാം.
നമ്മുടെ ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ അലട്ടുന്നുണ്ട്. മെയിനായിട്ടുള്ളത് നമ്മുടെ മക്കള് മദ്രസയിലേക്കും സ്കൂളിലേക്കും പോകുമ്പോൾ ഉള്ള തെരുവുനായ ശല്യം. അത് ഏറ്റവും കൂടുതൽ രൂക്ഷമായിട്ടുള്ളൊരു ഭാഗമാണ് നമ്മുടെ ഈ പ്രദേശം. അതിനൊരു പ്രതിവിധി കാണണം. പിന്നെ പലപ്പോഴും ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റി നൽകുന്ന ഓരോ കാര്യങ്ങൾ ഇവിടെ ഭരി ഇവിടെ ജയിച്ചു പോയിട്ടുള്ള കൗൺസിലർമാർ അത് അവരുടെ ഔദാര്യമായിട്ട് കൊണ്ടു കൊടുക്കുന്നത് പോലെയാണ് പലതും ഇവിടെ കൊണ്ടു കൊടുത്തിട്ടുള്ളത്. അത് ജനങ്ങളുടെ അവകാശമാണ് എന്നുള്ളത് അവരെ അറിയിക്കാതെ അത് അവർ കൊടുക്കുന്ന ഒരു ഔദാര്യമായിട്ടാണ് പലതും ഇവിടെ എത്തിച്ചിട്ടുള്ളത്. പല ഗുണഭോക്തൃ ലിസ്റ്റുകളിലും ഇവിടെ ആരും ഉൾപ്പെടാറില്ല. അങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ് ഈ വാർഡിൽ അലട്ടിക്കൊണ്ടിരിക്കുന്നത്.
അതായത് ഒരു സ്വജനപക്ഷപാതമാണ് ഈ വാർഡിലുണ്ടായിരുന്നത് എന്നുള്ളതാണോ പറയുന്നത്?
അങ്ങനെ പറയാതിരിക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും ഒരു ആനുകൂല്യങ്ങളും എത്രയോ അർഹരായിട്ടുള്ള ആളുകൾക്കൊന്നും ഇത് കിട്ടിയിട്ടില്ല. അവരൊക്കെ നിസ്സാരമായിട്ട് ഓരോ മറ്റേ വാർഡ് സഭകൾ വരുമ്പോഴും അപേക്ഷ കൊടുക്കുക, അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ അപേക്ഷയുടെ പിന്നാലെ നടക്കേണ്ട ഒരു അവസ്ഥയാണ്. അതിനൊരു പ്രതിവിധി എന്ന് പറയുന്നത് ഇതുവരെ ഒരുവിധം ആർക്കും കിട്ടിയിട്ടില്ല.
ഇപ്പോ അൻവർ നമ്മളുടെ ഈ പതിനൊന്നാം വാർഡിലെ ജനങ്ങളോട് നൽകുന്ന പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങൾ എന്തൊക്കെയാണ്?
പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തെരുവുനായ ശല്യം ഒന്നാമത്തത്. രണ്ടാമത്തത് നമ്മുടെ ഇവിടെ പന്നികളുടെ ശല്യം കൂടുതലാണ്. തെരുവുവിളക്കുകൾ ക്ലിയർ ആയിട്ട് മെയിൻ്റെനൻസ് ചെയ്ത് പോകുന്നില്ല. പിന്നെ ഇവിടെയൊക്കെ ഈ തെരുവുനായ ശല്യം അതുപോലെ പന്നി ശല്യമുള്ള പ്രദേശങ്ങളിലൊക്കെ നിറയെ കാട് കെട്ടി കിടക്കുന്നുണ്ട്. അതൊക്കെ വൃത്തിയാക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം വന്നെങ്കിൽ വന്നു, അങ്ങനെയുള്ള ചില ഇതുകളാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ ഓരോ
അതായത് നഗരസഭയുടെ ശുചീകരണ പ്രവർത്തനങ്ങൾ യഥാർത്ഥത്തിൽ ഇവിടെ എത്തുന്നില്ല എന്നുള്ളതാണ്
അതിന് നമ്മൾ അവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് എന്താ വെച്ചാൽ നിങ്ങളുടെ വാർഡിൽ നിന്ന് തൊഴിലുറപ്പിന്റെ തൊഴിലാളികൾ ഈ ഭാഗത്ത് ഇല്ലാത്തത് കൊണ്ട് തൊഴിലുറപ്പിന്റെ തൊഴിലാളികൾ ഫ്രീ ആവുന്ന സമയത്താണ് നമുക്കിവിടെ ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ്. അങ്ങനെ തൊഴിലുറപ്പിന്റെ തൊഴിലാളികളെ കണ്ടെത്തേണ്ടത് ആരാണ്? കാരണം ഇന്ന് നിരവധി സ്ത്രീകൾ ഈ ഭാഗത്ത്, പുരുഷന്മാരൊക്കെ തൊഴിലില്ലായ്മയിൽ ഉണ്ട് ഇവിടെ. അവരൊക്കെ തെരഞ്ഞെടുത്ത് കണ്ടെത്തുന്നത് ഒരു ജനപ്രതിനിധിയുടെ ആ ഇതാണ്, ഉത്തരവാദിത്തമാണ്.
ഉത്തരവാദിത്തമാണ്.
കാരണം ഇങ്ങനെ നമ്മുടെ വാർഡ് ഇങ്ങനെ കിടക്കേണ്ടതല്ല എന്നുള്ളത് ചിന്തിക്കേണ്ടത് നമ്മുടെ ഇവിടുത്തെ ജനപ്രതിനിധി. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തേണ്ടത് അവരാണ്. അപ്പോ അതെന്താണ് അവർ ചെയ്യുന്നില്ല. പിന്നെ അപ്പുറത്തുള്ള തൊഴിലുറപ്പുകാരുടെ അവധിക്ക് നോക്കിയിട്ട് നമ്മുടെ നാട് വൃത്തിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ലല്ലോ.
അതില്ല.
അതുപോലെ തന്നെ നമ്മളുടെ ഈ യുവജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാനുള്ള ഒരു പദ്ധതി,
യുവജനങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ അവരാവശ്യപ്പെടുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കളിക്കാനുള്ള ഒരു സൗകര്യം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവർക്കത് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. എന്ത്, ഞാനിവിടെ വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കത് കളിക്കാനുള്ള സൗകര്യം ഞാൻ ഏർപ്പെടുത്തി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിനു മുന്നേ എങ്ങനെ ഏർപ്പെടുത്തി കൊടുക്കാന്ന് പറഞ്ഞിട്ട് പലരും വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ദിവസങ്ങളോളം രണ്ടോ മൂന്നോ ദിവസത്തിന് വേണ്ടി അവർക്കൊരു ഗ്രൗണ്ട് ഏർപ്പാട് ചെയ്ത് കൊടുത്ത് പിന്നെ അത് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. പക്ഷെ ഞാൻ അവർക്ക് ഉറപ്പ് കൊടുക്കുന്നു, പത്ത് വർഷത്തിന്റെ മുകളിൽ എന്തായാലും അവർക്ക് കളിക്കാനുള്ള ഒരു സൗകര്യം ഞാനിവിടെ ജയിക്കുകയാണെങ്കിൽ സ്ഥിരമായൊരു കളിയിടം നമ്മളിവിടുത്തെ കുട്ടികൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്.
ഒരു ഒരു സ്ഥിരമായ കളിയിടം തയ്യാറാക്കി കൊടുക്കും. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളുടെ നഗരസഭയിൽ ഒരുപാട് പദ്ധതികൾ പാഴായി പോകുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ എങ്ങനെയുള്ള ഒരു നടപടിയാണ് സ്വീകരിക്കാൻ?
പദ്ധതി പോകുന്ന പാഴായി പോകുന്ന പദ്ധതി എന്ന് പറയുന്നത് നമ്മുടെ വാർഡുകളിലേക്ക് എത്താത്ത പദ്ധതികളാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാർഡിൽ എന്തൊക്കെ വേണം എന്നുള്ളത് നമ്മളത് തെരഞ്ഞു പിടിച്ച് കണ്ടുപിടിക്കേണ്ടതാണ്. അതിനാണ് നമ്മളവർ ജനപ്രതിനിധിയായിട്ട് തിരഞ്ഞെടുക്കുന്നത്.
അതെ,
ഏഹ് നമ്മളാണ് കണ്ടെത്തേണ്ടത് നമ്മളെ വാർഡിൽ എന്തൊക്കെ വികസനങ്ങൾ വരുത്തണം, എന്തൊക്കെ മാറ്റം വരുത്തണം എന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. കാരണം ഒരിക്കലും ഒരു പദ്ധതി നമ്മളെ തേടി വരില്ല, എന്നൊന്ന് ഈ വാർഡിൽ അവതരിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് തരില്ല. നമ്മുടെ വാർഡിന് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. അപ്പോഴാണ് അതിനൊരു മാറ്റം വരുള്ളൂ.
ഇപ്പോ ശക്തരായ മുന്നണികൾക്കെതിരെ മത്സരിക്കുമ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. ഒരുപാട് പ്രശ്നങ്ങൾ അതുമായി ബന്ധപ്പെട്ട് അഭിമുഖീകരിക്കേണ്ടി വരും. അതിനൊക്കെ എങ്ങനെ തരണം ചെയ്യാൻ, അല്ലെങ്കിൽ ജനങ്ങളോട് എന്താണ് അതേക്കുറിച്ച് പറയാനുള്ളത്?
ഞാൻ ജനിച്ചു വളർന്ന നാടാണത്. ആ നാടിൽ എനിക്കൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിന്റെ പുറത്ത് തന്നെയാണ് ഞാനിത് മത്സരിക്കാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്. പിന്നെ ഈ കൂടി നിൽക്കുന്ന ജനങ്ങളും അവരുടെ സപ്പോർട്ടും.
ഇപ്പൊ വ്യാപകമായിട്ട് താങ്കളുടെ പ്രചരണ ബോർഡുകൾ നശിപ്പിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. അതിനൊക്കെ എന്താണൊരു
അത് ഞാനിവിടെ മത്സരിക്കുന്നതിൽ ആർക്കൊക്കെയോ ഞങ്ങളിങ്ങനെ വീട്ടുകളിൽ കയറി ഇറങ്ങുമ്പോൾ അത് ആർക്കൊക്കെയോ ബുദ്ധിമുട്ടായിട്ട് തോന്നുമ്പോൾ അവർ ചെയ്യണമാവില്ല. അതപ്പോ എനിക്ക് എൻ്റെ സ്വന്തം പോസ്റ്റുകൾ നശിപ്പിച്ച് അതിന്റെ റീച്ച് നേടേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇവരുടെ ഇടയിൽ ജനിച്ചു വളർന്ന ഒരാളാണ്. പത്തിരുപത് വർഷമായിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിന്നാലെ നടന്ന് ആ രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ കണ്ടുപഠിച്ചതാണ്. ഈ വാർഡിലുള്ള ഒരുത്തനാണ് ഞാൻ. ഞാൻ ഇവരുടെ ഇടയിലാണ് ജനിച്ചു വളർന്നിട്ടുള്ളത്.
ഒരു രാഷ്ട്രീയ പാരമ്പര്യം അവകാശപ്പെടാൻ കഴിയുന്ന ആൾ തന്നെയാണ്.
രാഷ്ട്രീയ പാർട്ടിയുടെ അവകാശം തീർച്ചയായിട്ടും നേടാൻ കഴിയുന്ന ഒരാളാണ്. കാരണം ഞാൻ മറ്റേ മൂന്ന് വർഷത്തിന്റെ അപ്പുറത്ത് നിങ്ങളുടെ മാത്രമാണ് ലീഗിന്റെ മെമ്പർഷിപ്പ് എടുക്കാതിരുന്നുള്ളൂ. എസ് ടി യുവിന്റെ തൊഴിലാളിയായിരുന്നു ഞാൻ. ഞങ്ങൾ ആവശ്യപ്പെട്ടത് അവരോടൊന്നുമല്ല, ഞങ്ങളുടെ വാർഡിൽ നിന്നൊരു സ്ഥാനാർത്ഥി ഇവിടെ വേണമെന്നുള്ളത് മാത്രമേ ഞങ്ങൾ ആവശ്യപ്പെട്ടുള്ളൂ. അപ്പൊ നേതൃത്വം ഇവിടെ അവകാശപ്പെടുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ തരുന്ന സ്ഥാനാർത്ഥിനെ നിർത്തി ജയിപ്പിച്ചെടുക്കണം എന്നുള്ളൊരു തീരുമാനം വന്നതുകൊണ്ടാണ് ഇവിടെയുള്ള എല്ലാ പ്രവർത്തകരും ഞങ്ങൾക്ക് ഇപ്പൊ പ്രവർത്തിക്കും.
ജയിപ്പിക്കണമെന്നാണ്.
ഞങ്ങൾക്ക് ലീഗിന്റെ മെമ്പർഷിപ്പ് ഞങ്ങൾ എടുക്കാതിരുന്നത് ഇങ്ങനെയുള്ള ആവശ്യങ്ങളൊക്കെ ഇവർ അംഗീകരിക്കാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും പേര് ലീഗിന്റെ മെമ്പർഷിപ്പ് എടുക്കാതിരുന്നത്.
ഇപ്പോൾ രാഷ്ട്രീയം വിട്ട് സ്വതന്ത്രമായി മത്സരിക്കുകയാണ്. ഒരു നല്ലൊരു ജനവിഭാഗത്തിന്റെ പിന്തുണ, ഒരു ശരിക്കും പറഞ്ഞാൽ ചെറുപ്പക്കാരും മുതിർന്നവരുമായിട്ടുള്ള ഒരുപാട് ആൾക്കാരുടെ പിന്തുണയുണ്ട്. അതൊരു നൂറ് ശതമാനം വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് തന്നെയാണോ പ്രതീക്ഷ?
ഞാൻ ഇവർക്ക് കൊടുക്കുന്ന വാക്കുകൾ അവർ അംഗീകരിച്ച് എന്നെ വിജയത്തിൽ എത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം പകലെന്നോ രാത്രിയെന്നോ അല്ലാതെ അവരുടെ ഏത് പ്രശ്നങ്ങളിലും കൂടെ നിൽക്കാൻ എനിക്ക് കഴിയും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു ഇതിലേക്ക് ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. ആ വിശ്വാസം, ഇവരെ എന്നിൽ അർപ്പിക്കുന്ന വിശ്വാസം ഞാൻ അവർക്ക് തിരിച്ചും കൊടുക്കും, തിരിച്ചു കൊടുക്കും.
നൂറ് മടങ്ങായിട്ട് തിരിച്ചു കൊടുക്കും. അതാണ് മെയിനായിട്ട് പറയുന്നത്.
അതാണ് പറയാനുള്ളത്.
എന്തായാലും എല്ലാവിധ വിജയാശംസകളും നേരുന്നു.